നമസ്കാരം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ പോലും കടമായി മറ്റൊരാളിൽ നിന്ന് സ്വീകരിക്കാൻ പാടില്ലാത്ത മൂന്ന് വസ്തുക്കളെ പറ്റിയാണ്. ഇവ കടമായി സ്വീകരിക്കുന്നത് പോലും നമുക്ക് സാമ്പത്തിക പ്രയാസം ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കടബാധ്യതയൊക്കെ ഉണ്ടാകും. ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ് ഒരിക്കലും കടമായി സ്വീകരിക്കരുത്. കടയിൽ നിന്നാണെങ്കിൽ പോലും പൈസ അപ്പോൾ തന്നെ കൊടുത്തു വേണം വാങ്ങാൻ. ഇതിന്റെ കാരണം എന്തെന്നാൽ മഹാലക്ഷ്മി വസിക്കുന്ന ഒരു വസ്തുവാണത്. ഇത് കടമായി വാങ്ങുന്നത് മൂലം ലക്ഷ്മി കോപമുണ്ടാകും. മറ്റൊരു വ്യക്തിയുടെ നെഗറ്റീവ് എനർജി നമ്മിലേക്ക് വന്നു ചേരും. ഇതുമൂലം സാമ്പത്തിക പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടാകും. അടുത്തതെന്ന് പറയുന്നത് എണ്ണയാണ്. രണ്ടാമത്തെ വസ്തു ശനിദേവന്റെ പ്രിയപ്പെട്ട വസ്തുവാണ് എണ്ണ. എണ്ണയും കടമായി സ്വീകരിക്കാൻ പാടില്ല. ഒരു രൂപയെങ്കിലും ഒരു രൂപ അതെങ്കിലും കൊടുത്തു വേണം വാങ്ങാൻ. അല്ല എന്നുണ്ടെങ്കിൽ കടമായി സ്വീകരിക്കുന്നത് മൂലം നമുക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ എത്തിച്ചേരും. അടുത്തതെന്ന് പറയുന്നത് ഇരുമ്പാണ്. മൂന്നാമത്തെ വസ്തു. ഇരുമ്പ് വസ്തുക്കളൊക്കെ കടമായി സ്വീകരിക്കാൻ പാടില്ല. കാരണം എന്തെന്നാൽ ഈ വസ്തു തരുന്ന ആ ഉടമയുണ്ടല്ലോ, അയാളൊരു പൂർണ്ണ മനസ്സോടെ ആയിരിക്കത്തില്ല ചിലപ്പോൾ നമുക്ക് ആ ഇരുമ്പ് വസ്തു നൽകുന്നത്, അല്ലേ? ഇത് മൂലം അയാളുടെ മനസ്സിൽ ആ സമയത്തൊരു നെഗറ്റീവ് തോട്ടാ വരുന്നതെങ്കിൽ ആ നെഗറ്റീവ് എനർജി നമ്മളിലേക്കും എത്തിച്ചേരുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ പ്രയാസങ്ങൾക്കും കടങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് ഇടവരും. സാമ്പത്തിക പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണിത്. ശ്രദ്ധിക്കുക, ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മൂന്ന് വസ്തുക്കളിൽ ആദ്യത്തെ വസ്തു ഒഴികെ ബാക്കി വസ്തുക്കളൊക്കെ നമുക്ക് മറ്റൊരാളിൽ നിന്ന് സ്വീകരിക്കാം. പക്ഷെ അതിന് ഒരു രൂപയെങ്കിലും ഒരു രൂപ വില കൊടുക്കുക അതോ വാടകയ്ക്ക് എടുക്കുക, അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രൂപപ്പെടു രേഖപ്പെടുത്തുവാൻ മറക്കരുത്. നന്ദി. Om Namah Shivaya.